ശബരിമല സന്നിധിയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പരാതിയുണ്ടെങ്കിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലീഗൽ എയ്ഡ്സ് പോസ്റ്റിലെത്തി പരാതി നൽകാം. ഉദ്യോഗസ്ഥരിൽ നിന്നും ജീവനക്കാരിൽ നിന്നുമുള്ള മോശം പെരുമാറ്റം, വ്യാപാര സ്ഥാപനങ്ങൾ അമിതവില ഈടാക്കൽ, മോഷണം തുടങ്ങി ഏത് വിഷയത്തിലും അയ്യപ്പ ഭക്തർക്ക് കൗണ്ടറിൽ പരാതി നൽകാം.
പത്തനംതിട്ട ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിലാണ് ലീഗൽ എയ്ഡ് പോസ്റ്റ് പ്രവർത്തിക്കുന്നത്. വടക്കേ നടയിൽ സന്നിധാനം പോലീസ് സ്റ്റേഷന്റെ സമീപമാണ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തിക്കുന്നത്. പരാതിയുമായി ബന്ധപ്പെട്ട് സൗജന്യ നിയമസഹായം ഡി എൽ എസ് എ ലഭ്യമാക്കും. കേസ് നടത്തിപ്പിന് അഭിഭാഷകരുടെ സേവനവും ഉറപ്പാക്കുന്നുണ്ട്. താലൂക്ക്, ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനം ലഭ്യമാണ്. വനിതകൾക്ക് പൂർണ്ണമായും നാല് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള പുരുഷന്മാർക്കും സൗജന്യ നിയമസഹായം ലഭിക്കും.
ഇവിടെ സ്ഥിരമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഭക്തർക്ക് അവരുടെ പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. അവരുടെ പരാതികളിന്മേലിൽ എതിർകക്ഷികളെ വിളിച്ചു വരുത്തുക, അവരുടെ പ- പരാതികൾക്ക് പ്രശ്ന ആ, പരി പരിഹാരമുണ്ടാക്കുക, പിന്നെ നിയമസഹായങ്ങൾ നൽകുക, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ദൗത്യങ്ങൾ. ഭക്തർക്ക് സുഗമമായ ഒരു ദർശനം നടപ്പാക്കുന്നതിന് വേണ്ടി അല്ല പോലീസിന്റെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നല്ലൊരു സേവനം നടത്തി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഞങ്ങളിവിടെ ചെയ്തു വരുന്നത്.
ഈ വർഷം പരാതികൾ കുറവാണെന്ന് aid post coordinator T Rajesh പറഞ്ഞു. പോലീസിനെ കുറിച്ചുള്ള പരാതികൾ ഒന്നുപോലും ഇതുവരെ ഈ വർഷം ലഭിച്ചിട്ടില്ല. പരാതികൾ ലഭിച്ച ബന്ധപ്പെട്ട വകുപ്പിനെ അറിയിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. ജീവനക്കാരുമായി ബന്ധപ്പെട്ട പരാതികൾ ശബരിമല അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന് കൈമാറി പരിഹാരം ഉറപ്പാക്കും. ജീവനക്കാരുടെ പെരുമാറ്റം സംബന്ധിച്ച് നിരീക്ഷിക്കാൻ രഹസ്യ പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ വ്യാപാര സ്ഥാപനങ്ങളിലും നിരീക്ഷണമുണ്ടെന്നും രാജേഷ് പറഞ്ഞു. മദ്യത്തിന്റെയും പുകവലിയുടെയും ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാലും ഉടൻ പോലീസിന്റെ സഹായത്തോടെ നടപടി സ്വീകരിക്കും. സന്നിധാനത്തിന് പുറമെ പമ്പയിലും എയ്ഡ് പോസ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായി മണ്ഡലകാലത്ത് എയ്ഡ് പോസ്റ്റ് പ്രവർത്തിക്കുന്നു. ഗൗരവ സ്വഭാവമുള്ള പരാതികൾ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർക്ക് കൈമാറും. കോടതിയിൽ നിലവിലുള്ള കേസുകളിൽ ഒത്തുതീർപ്പിനും അതിക്രമങ്ങൾ നേരിട്ടവർക്ക് നഷ്ടപരിഹാരത്തിനായും ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാം. Cityvision, Sannidhanam.